അങ്ങനെ റെഡ് ഫോർട്ടും കണ്ടു, ജമാ മസ്ജിദും കണ്ടു, ഓൾഡസ്റ്റ് മാർക്കറ്റായ ചാന്ദിനി ചൗക്കും കണ്ടു. അവിടെ നിന്ന് നേരെ രാജ്ഘട്ടിലാണ് പോകുന്നത്. രാജ്ഘട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മഹാത്മാഗാന്ധിയുടെ മെമ്മോറിയൽ പ്ലേസ് ആണ് രാജ്ഘട്ട്. അപ്പോൾ നേരെ ഇവിടേക്കാണ് വന്നത്. ഇതൊന്നും അവരുടെ പാക്കേജിലില്ലാന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളെ കൊണ്ടുവന്നു. രാജ്ഘട്ടൊക്കെ പോകണമല്ലോ, ഡൽഹിയിൽ വന്നാൽ ഇതൊക്കെയല്ലേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ നേരെ വന്നപ്പോഴേക്കും നമ്മുടെ യൂട്യൂബ് ചാനലെല്ലാം കാണുന്ന ഒരു ഫ്രണ്ടിനെ കണ്ടു. കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്, കോളേജിൽ നിന്ന് എന്തോ വരുന്നു എന്ന് പറഞ്ഞു, പരിചയപ്പെട്ടു. അവിടെ നിന്ന് നമ്മൾ മഹാത്മാഗാന്ധിയുടെ മെയിൻ മെമ്മോറിയൽ പ്ലേസിലേക്ക്, അതായത് ആ ഒരു സ്മാരകത്തിന്റെ അവിടേക്ക് പോവുകയാണ്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ മങ്കി ക്യാപ്പ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യം രാവിലെ ഇറങ്ങിയപ്പോൾ അത്രയും മഞ്ഞോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. പോകെ പോകെ മഞ്ഞ് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഹൂഡിയാണ് ഇട്ടിരുന്നത്, അതുകൊണ്ട് അതിനെ പിടിച്ച് തലയിലിടാൻ പറ്റി. വേദയ്ക്കൊരു ക്യാപ്പ് കൊടുത്ത് ഏട്ടനും ക്യാപ്പൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്റെ തലയിലിരുന്ന ക്യാപ്പ് എടുത്ത് ഏട്ടന് കൊടുത്തു. വേദ കുളിക്കുന്ന ശബ്ദം കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന കാര്യമായിട്ട്. എല്ലായിടത്തും അധികം തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ. ഞാൻ കരുതി എല്ലായിടത്തും ഭയങ്കര തിരക്കാവും എന്നൊക്കെ കരുതി. എനിക്ക് തോന്നുന്നു മെയിൻലി ക്ലൈമറ്റിന്റെ ഒരു ഇതുള്ളത് കൊണ്ടാവാം. പിന്നെ ഇതുപോലെ മലയാളീസ് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് മലയാളീസ് ഉണ്ട്. നമ്മൾ വൃന്ദാവനൊക്കെ പോയപ്പോൾ അവിടെ മലയാളീസ് ആരെയും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നിറയെ പേരുണ്ട്. നമുക്കവിടെ നാട്ടിൽ 10 ദിവസം ഇപ്പം കുട്ടികൾക്കെല്ലാം അവധിയല്ലേ, വേദയ്ക്ക് ക്രിസ്മസ് വെക്കേഷനാണ്, അതുകൊണ്ടാണ് നമ്മളിതിലേക്ക് ഇറങ്ങി തിരിച്ചത്. അതുപോലെ വെക്കേഷനായിട്ടുള്ള ഒരുപാട് ഫാമിലീസ് ആവും, വേറെ കുറേ മലയാളീസ് ഉണ്ട് ഇവിടെ. UP-യിൽ മീൻസ് നോർത്തിലൊന്നും 10 ഡേയ്സ് ക്രിസ്മസിന് ഹോളിഡേ ഇല്ല, നമുക്ക് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ സ്മാരകത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ രോമാഞ്ചമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മഹാത്മാഗാന്ധിയുടെ ഒരു മെമ്മോറിയൽ പ്ലേസൊക്കെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ നോട്ടിലും ടെക്സ്റ്റിലും ഒക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നേരിട്ട് കാണുമ്പോൾ അതൊരു ഭയങ്കര ഒരു അതിശയം പോലെ നമ്മൾ തോന്നിപ്പിക്കുന്നുണ്ട്. ഭയങ്കര അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് ഫീലും ഒക്കെ കേട്ടോ ഇവിടെ വരുമ്പോൾ. എന്തായാലും കൊള്ളാം. ഇവിടെ നമ്മുടെ ഡോക്ടർ മൻമോഹൻ സിംഗ്, നമ്മുടെ മരിച്ചുപോയ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഇവിടെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മിനിങ്ങാന്ന് മരിച്ചപ്പോൾ ഞാൻ കരുതിയത് എല്ലായിടും ഹോളിഡേ ആവും എന്നൊക്കെയാണ് കരുതിയത്. ഒരാഴ്ച ദുഃഖാചരണം ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷേ ഇവിടെ ആ ഒരു പ്രശ്നമൊന്നുമില്ല, എല്ലാ സ്ഥലങ്ങളും ഓപ്പണാണ്. ഇനി ക്ലോസ്ഡ് ആയിരിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങ് വേറൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഇവിടെ അദ്ദേഹത്തെ അടക്കാനാണെന്ന് തോന്നുന്നു കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞതും ഫുൾ റോഡ് നാല് സൈഡും ഇങ്ങോട്ടേക്കുള്ളത് ക്ലോസ് ചെയ്തു അദ്ദേഹത്തെ കൊണ്ടുവരുന്നത് കൊണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു 10-15 മിനിറ്റ് ആ ബ്ലോക്കിൽ കിടന്നു. എല്ലാവരും ചോദിച്ചു ഡൽഹി എങ്ങനെയുണ്ട് എന്നുള്ളത്. ഡൽഹി 2 ദിവസത്തെ എന്റെ കാഴ്ചപ്പാടിലൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ പൊല്യൂഷന്റെ കാര്യങ്ങളും മറ്റുമൊക്കെ ഒരുപാടുണ്ട്. എങ്കിലും ഭയങ്കര ഹെവി ട്രാഫിക് ബ്ലോക്ക് അതൊന്നും ഞങ്ങൾ 2 ദിവസം കൊണ്ട് അനുഭവിച്ചിട്ടില്ല. ഓരോ സിഗ്നൽ വരുമ്പോഴും കുറച്ച് സമയം ഇങ്ങനെ നിൽക്കേണ്ടി വരും. ആ സിഗ്നൽ കഴിയുമ്പോൾ അപ്പോൾ തന്നെ വണ്ടി പോകുന്നുണ്ട്. ഇവിടെ ഒരു 10-15 മിനിറ്റോളം നമ്മൾ ശ്രീ മൻമോഹൻ സിംഗിന്റെ ബോഡി കൊണ്ടുവന്നപ്പോൾ കുറച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തെങ്കിലും ആ ഒരു ബ്ലോക്ക് അവർ അവിടെ ഓപ്പൺ ചെയ്തതും ആ ബ്ലോക്ക് അപ്പോഴേ അങ്ങ് കഴിഞ്ഞു.
ചിലപ്പോൾ 2 ദിവസം നമ്മൾ അനുഭവപ്പെടാത്തതായിരിക്കും ബ്ലോക്കും കാര്യങ്ങളും. പൊതുവേ ബ്ലോക്കൊക്കെ ഉണ്ടാവാം, എനിക്കറിയത്തില്ല. നമ്മൾ 2 ദിവസം കൊണ്ട് ബ്ലോക്കൊന്നും അനുഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കാം ആൻഡ് ക്വയറ്റ് നല്ലൊരു <laughs> എക്സ്പീരിയൻസ് ആയിരുന്നു ഡൽഹി എന്ന് പറയുന്നത്. ഇത് ഇന്ത്യ ഗേറ്റിനടുത്തുള്ളൊരു ടണലാണ്. ഓൾമോസ്റ്റ് 2 കിലോമീറ്ററോളം ഈ ഒരു അണ്ടർഗ്രൗണ്ട് വേയിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റി. വണ്ടി സ്റ്റോപ്പ് ചെയ്താൽ അപ്പം തന്നെ ഇങ്ങനെ യാചകരും കുറേ കച്ചവടക്കാരും ഒക്കെ ഇങ്ങനെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സിഗ്നൽ കുറച്ച് ലെങ്ത്തുള്ള സിഗ്നൽ ആയതുകൊണ്ടാവാം അവിടെ ഇങ്ങനെ കുറേ കച്ചവടക്കാരൊക്കെ വന്നിങ്ങനെ നിൽക്കാറുണ്ട്. അത് പല സ്ഥലങ്ങളിലും കണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു രസമുള്ള ഒരു കാഴ്ച, ഓരോ കാഴ്ചകളും അവിടുത്തെ സ്ട്രീറ്റുകളും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് AIIMS, All India Institute of Medical Science. ചീമയ്ക്കൊക്കെ ഇനി ഫ്യൂച്ചറിൽ വരേണ്ട സ്ഥലങ്ങളാണിതെല്ലാം. എന്തായാലും കൊള്ളാം, ഡൽഹി അടിപൊളിയായിട്ടുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായി, ലഞ്ചിനുള്ള സമയമായി. കുത്തബ് മിനാറിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ ഡ്രൈവറോട് പറഞ്ഞു നല്ലൊരു റെസ്റ്റോറൻറ്റ് നിർത്താൻ പറഞ്ഞു. പുള്ളി ചോദിച്ചു ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ളിടത്ത് വേണോ നോർമൽ മതിയോ എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു നോർമൽ മതി, നല്ല ഫുഡ് കിട്ടുന്ന നോർമലായിട്ടുള്ളൊരു നോൺ വെജ് ഹോട്ടലിൽ ചെല്ലാൻ പറഞ്ഞു. പുള്ളി ഒരു ധാബായിൽ കൊണ്ട് നിർത്തി. കണ്ടിട്ടൊരു ലുക്കൊന്നും തോന്നിയില്ല കേട്ടോ. അകത്ത് കയറിയപ്പോൾ ഭയങ്കര തിരക്ക്, നിറയെ ആൾക്കാർ, സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊരു സീറ്റെല്ലാം കിട്ടി. അവിടെ ചെന്നിരുന്നപ്പോൾ നമ്മുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്നൊരു ഫാമിലിയെ കണ്ടായിരുന്നു. അങ്ങനെ അവരുമായിട്ടെല്ലാം പരിചയപ്പെട്ടു. ദേ അവരുടെ വീഡിയോ നേരെ എടുത്തിട്ടില്ല. നമ്മൾ താജ്മഹൽ വന്നതും റോഡ് ട്രിപ്പല്ലേ വന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. നോർമൽ ഡൽഹി സ്റ്റൈൽ ചിക്കൻ കറിയും അവരുടെ ചപ്പാത്തിയും ആണ് അവിടെ പുറത്തുണ്ടാക്കിക്കൊണ്ട് നിന്ന് ആ ചപ്പാത്തി ഓർഡർ ചെയ്തു. ഞാനൊരു ഹാഫ് ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ ഏട്ടൻ ചോദിച്ചു, നിനക്ക് ആരെങ്കിലും ബിരിയാണിയിൽ കൈവശം തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കിട്ടില്ലൻ ചപ്പാത്തിയും കിട്ടില്ലൻ ചിക്കൻ കറിയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഹാഫ് ബിരിയാണിയും വാങ്ങി, വീണ്ടും ഒരു ചപ്പാത്തി വാങ്ങി. വേദ 2 ചപ്പാത്തിയും ഫുള്ള് കഴിച്ചു, ഏട്ടനും കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ ബട്ടർ ചിക്കൻ, ചിക്കൻ ടിക്ക ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടുന്ന കേട്ടോ. ഇതൊന്നും ഓർഡർ ചെയ്യാണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് അല്ല ഡൽഹിയിൽ കിട്ടുന്ന അതേ സ്റ്റൈലിലൊരു കറി ഓർഡർ ചെയ്തപ്പോൾ ആ ഒരു പക്ക ടേസ്റ്റ് നമുക്ക് കിട്ടി കേട്ടോ. നല്ല വെള്ളമായിട്ടിരുന്നു, എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ബിരിയാണി എനിക്കിഷ്ടപ്പെട്ടില്ല. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ബിരിയാണിയുടെ ദം ബിരിയാണിയുടെ ടേസ്റ്റും ഫ്ലേവറോ ഒന്നുമില്ല, വേറൊരു ടേസ്റ്റ്. പക്ഷേ ഞാൻ ഈ ചിക്കൻ കറിയുടെ കറി അതിലൊഴിച്ച് മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ കരീമിൽ നിന്ന് കഴിച്ച ബിരിയാണിയെക്കാട്ടി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചുകൂടെ മസാല ഉണ്ടായിരുന്നു. കരീമിലെ ബിരിയാണി നല്ലതായിരുന്നു, അതിൽ മസാല ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമായില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും നല്ലൊരു കിടിലം ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നേരെ കുത്തബ് മിനാറിൽ വന്നു. ലഞ്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കുത്തബ് മിനാറിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എനിക്ക് തോന്നി ഇവിടെ തിരക്കുണ്ടാവും, അതുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്ന് കരുതിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്ത് നന്നായി. അത്രയ്ക്ക് ലോങ് ക്യൂ കിടക്കുന്നുണ്ട് ടിക്കറ്റ് എടുക്കാനും. അതേ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂ ഇതാണ്. ഓൺലൈൻ ക്യൂ വളരെ ചെറുതായത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളങ്ങ് കയറി പറ്റി കേട്ടോ. അപ്പോൾ കുത്തബ് മിനാറൊക്കെ പോകുന്നവർ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. പോകുന്നതിന് അന്ന് രാവിലെ ബുക്ക് ചെയ്താൽ മതിയാവും, നേരത്തെ ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. 70 റുപ്പീസേ ആയിട്ടുള്ളൂ. വേദയ്ക്ക് ടിക്കറ്റ് എടുത്തില്ല. 12 വയസ്സ് വരെ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇവിടെ ടിക്കറ്റ് ആവശ്യമില്ല. ഞാനും ഏട്ടനും മാത്രമുള്ള ടിക്കറ്റ് എടുത്തുള്ളൂ. 70 രൂപ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഭയങ്കര രസമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ കുത്തബ് മിനാർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കണ്ട് കണ്ണ് തള്ളിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നമ്മളെ സത്യം നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്റ്റിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാര്യം നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര ഒരു അതിശയം തോന്നി. എൻ്റെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ qutabminar കാണാനായിട്ട് ആഗ്രഹിച്ചത് കേട്ടോ. അവർ വരും, അതൊരു പ്രശ്നമുള്ള കാര്യമില്ലെങ്കിലും നമ്മൾ കൂടെ വരണം എന്ന് പറഞ്ഞ് നിന്നിട്ട് പെട്ടെന്ന് വരാതെ നിന്നതൊക്കെ കാണുമ്പോൾ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്. ഓ, അച്ഛൻ വരാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എന്നൊക്കെ ഉള്ളത്. എന്തായാലും അവരുടനെ തന്നെ ഡൽഹിയിലേക്ക് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും ചീമയും സച്ചുവൊക്കെ വരുമായിരിക്കും, വരും എന്ന് തന്നെയാണ് ഒരു 80% ഉറപ്പ്. അപ്പോൾ അവർ കാണട്ടെ. എന്തായാലും ഞാനിപ്പോൾ പോയിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് അവർ പ്ലാൻ ചെയ്യും അല്ലേ, ഒരു സഹായമാവും നമ്മളിപ്പോൾ വന്നത്. ഭയങ്കര രസമുണ്ട്. ഇവിടെ കുറേ സ്ഥലങ്ങളിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടപ്പുണ്ട്. ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിറയെ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, കല്ലറ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നിറയെ ഉണ്ടായിരുന്നു. മറ്റുള്ള സ്ഥലങ്ങളിലെക്കാട്ടി ഇവിടെ കൂടുതൽ, വളരെ കൂടുതൽ കണ്ടു. ഒരുപാട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞതായിട്ടും ഒക്കെ കിടപ്പുണ്ട്. നമ്മുടെ qutabminarിൻ്റെ മുകൾ ഭാഗമൊക്കെ പല പ്രാവശ്യവും ഇടിമിന്നലിൽ നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ അന്നത്തെ രാജാവ് അതിനെ മാർബിൾ കൊണ്ട് ചെയ്തു. മുകൾ ഭാഗം വൈറ്റ് കളറിലായിരിക്കും കേട്ടോ, മാർബിൾ കൊണ്ട് ചെയ്തു എന്ന് കാണേണ്ട ഒരു കേട്ടറിവ്. കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. അത്രയ്ക്ക് അത്രയ്ക്ക് ഭയങ്കര ഒരു സംഭവം. എന്തൊരു ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്, എന്ത് ഭംഗിക്ക്. ഇതിൻ്റെ വീഡിയോസ് ചേട്ടൻ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഫുൾ ഡിലീറ്റ് ചെയ്ത്, എനിക്കൊക്കെ ഡിലീറ്റ് ചെയ്യാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടുണ്ടായിരുന്നു qutabminarിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ കുറേ ഭാഗങ്ങളാട്ടോ. അതങ്ങനെ തന്നെ കിടപ്പുണ്ട്. എങ്ങനെ പൊളിഞ്ഞതാണ് എന്നൊന്നും അറിയത്തില്ല. ഇതുപോലെ ഇടിമിന്നലിൽ പൊളിഞ്ഞതാണോ ഒന്നും അറിയില്ല. qutabminar എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈറ്റിൽ നിൽപ്പുള്ളത് കൊണ്ട് ഇടിമിന്നലൊക്കെ ഏൽക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊളിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് അതൊക്കെ പൊളിഞ്ഞിട്ട് അത് പിന്നെ വൈറ്റ് മാർബിളിൽ ചെയ്തത്. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ അങ്ങ് ഒന്ന് ഇരുന്ന് സമയം കളയാൻ പോലും സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അടുത്ത സ്ഥലത്തേക്ക് പോകണം, 5 മണിയാകുമ്പോൾ അക്ഷരതം കയറണം. അവിടെ മറ്റേ ലൈറ്റ് ആൻഡ് മ്യൂസിക്കിൻ്റെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ധൃതി പിടിച്ച് ഫുൾ കവർ ചെയ്തു. പക്ഷേ ഒരു 5 മിനിറ്റ് ഒന്ന് ഇരുന്നൊക്കെ ഒന്ന് നല്ലൊരു ഫോട്ടോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ആരൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു, ഇത്രയും ദൂരം വരെ പോയിട്ട് നല്ല ഫോട്ടോ ഒന്നും എടുത്തില്ലേ എന്ന് ചോദിച്ചു. ഈ തൊപ്പിയും ഇതൊക്കെ ഊരിയാൽ നമുക്ക് വയ്യായിക വരും എന്നുള്ളത് കരുതിയിട്ട് തൊപ്പി മാത്രം ഊരി, കോട്ട് ഊരിയാൽ ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് കോട്ടൊന്നും ഊരിയിട്ട് ഫോട്ടോ എടുത്തില്ല. അതിൽ കുറച്ചുള്ള ഫോട്ടോയൊക്കെ മതിയെന്ന് ഞാനും അങ്ങ് കരുതി കേട്ടോ. എന്തായാലും നമ്മൾ പോയി നമുക്കറിയാം, നമ്മൾ കണ്ടു, നമ്മൾ വീഡിയോസിലൂടെ കാണുന്നുണ്ട്. പിന്നെ അത്യാവശ്യത്തിന് ഫോട്ടോ എടുത്തു, അതിൽ ഭംഗി കാര്യങ്ങളൊന്നും നോക്കിയില്ല, റീൽസ് എടുക്കാനോ ഒന്നും പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം നമ്മളൊരു ലിമിറ്റഡ് ടൈമിലല്ലേ ഇതെല്ലാം കവർ ചെയ്ത് വരുന്നത്. ഇപ്പോൾ റീൽസ് എടുക്കുന്നതിലും ഫോട്ടോ എടുക്കുന്നതിലും ഒന്നുമല്ല കാര്യം, ഇതെല്ലാം ഒന്ന് കവർ ചെയ്ത് കാണാൻ പറ്റി എന്നുള്ളത് മാത്രമാണ്. കാരണം ഏതൊക്കെ 10 ഡേയ്സേ ഹോളിഡേ ഉള്ളൂ, ഇതിനുള്ളിൽ വീടെത്തണം വീണ്ടും. എന്നിട്ടും 5 ഡേയ്സ് ഞാൻ ഹോളിഡേയുടെ സ്കൂളിൽ നിന്ന് പെർമിഷൻ മാമിൻ്റെ നിന്ന് വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 1 വീക്ക് കൂടെ പോയിട്ടേ വേദയ്ക്ക് ഇനി സ്കൂളിൽ കയറാൻ പറ്റുള്ളൂ. വീണ്ടും റീൽസും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റില്ല, വീണ്ടും ലേറ്റാവും, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തൊട്ട് മുന്നേ കാണിച്ചില്ല ആ ബിൽഡിംഗ് എന്ന് പറയുന്നത് qutabminarിനെക്കാട്ടി വലുതായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പ്ലാൻ ചെയ്ത ബിൽഡിംഗാണ്. പക്ഷേ അത് പകുതിക്ക് വെച്ച ആ ഒരു ഇത് സ്റ്റോപ്പായി അങ്ങനെ അങ്ങ് കിടക്കുക കേട്ടോ. അതിൻ്റെതാണ് നേരത്തെ ഞാൻ കാണിച്ചത്. അങ്ങനെ ഫുൾ കവർ ചെയ്ത് വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് വീഡിയോസും റീൽസും ഒക്കെ വളരെ കുറവ്. എന്നിട്ട് മാക്സിമം നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുക്കുകയില്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്ത് മറ്റതുകൂടെ എടുക്കൊക്കെ എല്ലാം നടക്കത്തില്ല. എങ്കിലും ഇതെല്ലാം കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം. അവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് ലോട്ടസ് ടെമ്പിളിലാണ്. ലോട്ടസ് ടെമ്പിളിൽ ഇങ്ങനെ പോയപ്പോൾ അവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ബേൽപൂരി എന്ന് പറഞ്ഞിട്ടാണ് വേദ വാങ്ങണമെന്ന് പറഞ്ഞിങ്ങനെ വാങ്ങി. പക്ഷെ തേപ്പായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്ത് നല്ല ബേൽപൂരി കിട്ടും, ഇതാണോ ബേൽപൂരി എന്ന് ഞാൻ കരുതിപ്പോയി. ഇതിൻ്റെയൊക്കെ നാടായ നോർത്ത് ഇന്ത്യയിൽ വന്നിട്ട് ഇത്രയും ശോകം പിടിച്ച ബേൽപൂരിയാണോ ദൈവമേ കഴിക്കുന്നത് എന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അയാളോട് ഒരെണ്ണം എടുക്കാൻ പറഞ്ഞപ്പോൾ അയാൾ രണ്ടെണ്ണം എന്തോ എടുത്ത് അതിനെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങനെ പേപ്പറിലാക്കി തന്നു. ക്വാണ്ടിറ്റിയും വളരെ കുറവായിരുന്നു, 50 രൂപയായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. ടേസ്റ്റ് എന്ന് പറയുന്ന സാധനമില്ല. കുറേ പൊരിയിൽ എന്തൊക്കെയോ ഇട്ട് അവരിങ്ങനെ തന്നു. ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഒരു വൃത്തികെട്ട ടേസ്റ്റ് അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അപ്പുറത്ത് മാറി നിന്നപ്പോൾ വേദയും അച്ഛനും കൂടെ പോയി വാങ്ങിച്ചിട്ട് വന്നു. ഇതും കൊണ്ട് അകത്തേക്ക് കയറാൻ പോയപ്പോൾ പുറത്ത് നിന്ന് കഴിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ പുറത്ത് നിന്ന് അതെല്ലാം കൂടെ വായിക്കകത്ത് തട്ടിയിട്ട് അകത്തേക്ക് കയറി. വീണ്ടും കഴിച്ചുകൊണ്ട് നിന്നാൽ വീണ്ടും ലേറ്റ് ആവും. 5 മണിയാകുമ്പോൾ അക്ഷരതം എത്തണം. 4, 4:30 ആയപ്പോഴാണ് നമ്മൾ ലോട്ടസ് ടെമ്പിൾ എത്തിയത്. അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ട്രാവലുണ്ട് അക്ഷരധം. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വന്നിരുന്നെങ്കിൽ പിന്നെയും സമാധാനത്തിലെല്ലാമൊക്കെ കണ്ടിട്ട് പോയത്. അവരുടെ ഇഷ്ടത്തിനാകുമ്പോൾ അങ്ങനെ അങ്ങനെ സ്ലോയിൽ പോവും. 5 മണിക്ക് ശേഷം എക്സ്ട്രാ 3 അവേഴ്സിന് നമ്മൾ 600 റുപ്പീസ് പേ ചെയ്തു കേട്ടോ. അങ്ങനെയൊക്കെ ഉള്ള ഒരു അഴുക്ക് പാക്കേജാണ് ഞങ്ങൾ എടുത്തത് കേട്ടോ. നമ്മൾ ലോട്ടസ് ടെമ്പിളിലേക്ക് കയറിയപ്പോൾ രണ്ട് സൈഡും നിറയെ ഇങ്ങനെ മറ്റേ കുഞ്ഞു ഓറഞ്ച് ഉണ്ടല്ലോ, നാരങ്ങയുടെ വലിപ്പമുള്ള ഓറഞ്ച് നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ കാണും. ആ ഒരു സാധനം രണ്ട് സൈഡിലും നിൽപ്പുണ്ട്. ഓറഞ്ചിൻ്റെ മണവും വരുന്നുണ്ട് കേട്ടോ. ആൾക്കാർ കാശ് കൊടുക്കുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന സ്റ്റാഫ് പറിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ പുളിപ്പൻ ഇവിടുത്തെ ചിലപ്പോൾ മധുരം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ പുളിയെന്ന് പറഞ്ഞാൽ വായിൽ വയ്ക്കാൻ പറ്റാത്ത പുളിയാണ്. ഈ പുളിപ്പൻ സാധനം ഇവരെങ്ങനെ കഴിക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, പൈസ കൊടുത്ത് വാങ്ങിയിട്ട്. അങ്ങനെ ഡൽഹിയിലെ അടുത്ത സ്ഥലവും എത്തി, ലോട്ടസ് ടെമ്പിൾ. ടെക്സ്റ്റുകളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന, ഫോട്ടോകളിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ലോട്ടസ് ടെമ്പിൾ എത്തി. ലോട്ടസ് ടെമ്പിൾ ഇവിടെ ആക്ച്വലി ഞാൻ ടെമ്പിൾ എന്നാണ് കരുതിയത്. ഇത് ടെമ്പിളല്ല, ഇത് അമ്പലമല്ല. ഇവിടെ ജസ്റ്റ് വന്നിട്ടിങ്ങനെ ഒരു മെഡിറ്റേഷൻ പോലെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ലോട്ടസ് ടെമ്പിൾ. അവരിങ്ങനെ ആൾക്കാരെല്ലാം ക്യൂവിൽ നിർത്തിയിട്ട് അത് ഓപ്പൺ ചെയ്യും. കുറച്ച് സമയം അവിടെ മെഡിറ്റേഷൻ എല്ലാം ചെയ്ത് അവിടെ ഒരു ബുക്കെല്ലാം വെച്ചിട്ടുണ്ടാവും, അത് നോക്കി പ്രെയറൊക്കെ ചെയ്തിട്ട് പോകാം. അല്ലാതെ അവിടെ ഒരു ദേവിയോ ദേവനോ പ്രതിഷ്ഠയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിൽക്കുമ്പോൾ അവർ ചെരുപ്പ് ഊരി അകത്ത് കയറാൻ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കിറ്റ് അവിടെ നിന്ന് തന്നെ അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ആ കിറ്റിൽ ചെരുപ്പ് ഊരി വെച്ചിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. ഇതുപോലെ കുറേ ബെഞ്ചും ചെയറും ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മൾ ചർച്ചിലൊക്കെ കാണും പോലെ. അവിടെ ഇരുന്ന് കുറച്ച് സമയം നമുക്ക് പ്രെയർ ചെയ്യാം, ആ ബുക്ക് എടുത്ത് വെച്ച് പ്രെയർ നോക്കാം, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം, കുറച്ച് നേരം ഇങ്ങനെ കണ്ണുടച്ചിരിക്കാം. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ അതും കണ്ടു. അതും കണ്ടു കഴിഞ്ഞിറങ്ങി. അവിടെയും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയെങ്ങും ടിക്കറ്റ് ഇല്ല. കുത്തബ് മിനാറിലൊക്കെ ആയിരുന്നു ticket. Qutub Minar, Red Fort, ജമാ മസ്ജിദിലൊന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഡൽഹിയുടെ ഓൾമോസ്റ്റ് ഏകദേശമുള്ള പാർട്ടുകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഞാൻ ഷൂസൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഒരു സേഫ്റ്റിക്ക് ചപ്പലും എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഷൂസ് എല്ലാം മാറ്റിയിട്ട് പിന്നെ ചപ്പലിട്ടു. എല്ലായിടത്തും ജമാ മസ്ജിദിൽ ഇറങ്ങിയപ്പോൾ ഷൂസ് ഊരേണ്ടി വന്നു. പിന്നെ എടുത്തിടാനായിട്ടുള്ള പാട് കേട്ടോ. ലോട്ടസ് ടെമ്പിളിൽ എല്ലായിടത്തും നമ്മൾ ചപ്പൽ ഊരിയിട്ടിട്ട് വേണം കയറാൻ. രാജ്ഘട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ചപ്പലും സാധാ ചപ്പലിട്ടിട്ടാണ് വന്നത്. അതുകൊണ്ട് എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ ചപ്പലിട്ടിട്ട് വരിക, അല്ലെങ്കിൽ ഒരു പഴയ സോക്സ് കാലിലിട്ടേക്കുക. അതാകുമ്പോൾ തണുപ്പും അടിക്കത്തില്ല, കാലും വൃത്തികേടാവത്തില്ല. ഊരി ഇടുന്നിടത്ത് ഇട്ടിട്ട് സാധാ ചപ്പലിട്ടിട്ട് ആ സോക്സ് ഇട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് <laughs> ശ്രദ്ധിക്കുക ഇങ്ങോട്ടേക്കൊക്കെ വരുന്നവർ. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഡ്രൈവറെ തപ്പി നടക്കുകയാണ്. പുള്ളി ഫ്രണ്ടിലേക്ക് വരാൻ പറയും. പുള്ളി ഒരു അര കിലോമീറ്റർ അപ്പുറം മാറി പാർക്ക് ചെയ്തേക്കായിരുന്നു. അങ്ങോട്ടേക്ക് നടന്ന് പുള്ളിയുടെ അടുത്ത് പോവുകയാണ്. ഇവിടെ നിന്ന് നേരെ ഞങ്ങൾ പോയത് അക്ഷരധമാണ്. അക്ഷരധത്തിൽ 5 മണിക്കെങ്കിലും കയറണം. കയറിയാലേ നമ്മുടെ അവിടെ ഒരു ലൈറ്റ് മ്യൂസിക് ഷോ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഹെവി ട്രാഫിക് കേട്ടോ. ട്രാഫിക് എന്ന് പറഞ്ഞാൽ സിഗ്നലിലുള്ള ട്രാഫിക്കാണ്. അതൊരു 2 മിനിറ്റോളം ഈ സിഗ്നൽ ഇങ്ങനെ ട്രാഫിക്കിൽ നിൽക്കും. അത് മൂവ് ആയാൽ ബാക്കി പെട്ടെന്നങ്ങ് മൂവ് ആയിക്കോളും. അപ്പോൾ ആ ഒരു മ്യൂസിക് ഷോയൊക്കെ മിസ്സാവുമോ, വാട്ടർ ഷോ ഉണ്ട് കേട്ടോ. വാട്ടർ ഷോയൊക്കെ ലൈറ്റിൻ്റെ എന്തൊക്കെയോ ഉണ്ട്. അതൊക്കെ മിസ്സാവുമോ എന്നിങ്ങനെ പേടിച്ച് പേടിച്ചാണ് നമ്മൾ പോകുന്നത്. അക്ഷരധം ടെമ്പിള് ഭയങ്കര രസമുള്ള ഒരു വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അക്ഷരധം ടെമ്പിള് പുറത്തുനിന്ന് മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സെക്യൂരിറ്റി ചെക്കിൻ കാര്യങ്ങളൊക്കെയാണ്. ബാഗോ ഒന്നും കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ പറ്റത്തില്ല. അത് ദേ ഇതാണ് അക്ഷരധം ടെമ്പിള്. അതുകൊണ്ട് ഞങ്ങൾ ഫോണെല്ലാം കാറിലിട്ടിട്ട് തന്നെയാണ് പോയത്. പുറത്തുനിന്നൊരു ചെറിയ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളകത്ത് കയറി ലൈറ്റ് ഷോയും മറ്റേ വാട്ടർ ഷോയും എല്ലാം സംഭവവും എല്ലാം കണ്ടു. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ എൻട്രി ഫീ ഒന്നും ഇല്ല എങ്കിലും ഈ ഷോ എല്ലാം കാണണമെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം കാണാനായിട്ട്. 300 സംതിങ് ആയിട്ടാണ് ടിക്കറ്റ് എടുത്തത് കേട്ടോ. അത് ഞാൻ എത്രയൊന്നും നോക്കുന്നില്ല, നോക്കിയില്ല. അപ്പോൾ അവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഷോയ്ക്ക് നമ്മൾ കയറാനായിട്ട്. ഇതിനകത്ത് കയറിയപ്പോൾ ഒരു എയർപോർട്ടിലൊക്കെ ചെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് വലുതായിട്ട് കാർ പാർക്കിംഗ് സൗകര്യങ്ങളും 50 റുപ്പീസ് കാറ് പാർക്ക് ചെയ്യാനായിട്ട് എക്സ്ട്രാ പേ ചെയ്യണം. ആ ഇത്രയും വലിയ പാക്കേജ് എടുത്തിട്ട് 50 രൂപ നമ്മൾ കൊടുക്കേണ്ടി വന്നു. നമ്മുടെ ഡ്രൈവറിൻ്റെ ഫുഡ് കൊടുക്കേണ്ടി വന്നു. ഇതൊന്നും നമ്മൾ പാക്കേജൊക്കെ എടുക്കുമ്പോൾ അതൊക്കെ അവർ ഇത്രയും പൈസ കൊടുത്തെടുക്കുമ്പോൾ അതെല്ലാം അവർ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞത് വളരെ മോശം ഒരു പാക്കേജായിരുന്നു നമ്മളെടുത്തത്. കുഴപ്പമില്ലെങ്കിലും നമുക്ക് ഡൽഹി ഫുള്ളൊന്നും കാണാൻ പറ്റിയല്ലോ. ദേ കണ്ടോ, എയർപോർട്ട് പോലെ കിടപ്പുണ്ട്. കാർ പാർക്കിംഗ് ആയാലും അവിടുത്തെ ഓരോ സെറ്റപ്പും ഭയങ്കര ഇതായിരുന്നു. ഫുൾ ചെക്കിൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അമ്പലത്തിൽ കയറി അവിടെ കുറേ സമയം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. കുറേ നടന്നൊക്കെ കാണാനുണ്ട്. കൊള്ളായിരുന്നു, നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊരു ചായയും വേദ പോപ്കോണും ഒക്കെ വാങ്ങി കഴിച്ചു. അതിനകത്ത് തന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു കഫ്തേരിയ ഏരിയ പോലൊരു ഫുഡിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ കയറി ചായ എല്ലാം കുടിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. എല്ലാം കൊണ്ടും കൊള്ളാം. പക്ഷേ ഈ അവർ എൻട്രി പാസ്സൊന്നും ഇല്ലെങ്കിലും അവരുടെ ടിക്കറ്റിനും ഈ ഫുഡിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അവരത്യാവശ്യം പൈസ വാങ്ങുന്നുണ്ട്.
അങ്ങനെ അക്ഷരതവും കണ്ട ശേഷം ഇവിടെ നിന്ന് നേരെ പോയത് ഇന്ത്യ ഗേറ്റിലാണ്. ഇന്ത്യ ഗേറ്റിലെ വീഡിയോ കൂടി ഇതിന്റെ കൂടെ ആഡ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ ഭയങ്കരമായിട്ട് ലെങ്ത് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു വീഡിയോ കൂടെ ഉണ്ടാവും, ഇന്നലത്തെ നമ്മുടെ ഡൽഹി നമ്മൾ കണ്ട കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇന്നലെ ഫുൾ നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. കുറച്ച് പൈസ ആയെങ്കിലും കുറേ സമയം അവിടെ എങ്ങും സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും എല്ലാ സ്ഥലങ്ങളും നമ്മൾ കവർ ചെയ്തു. ഒരുപാട് ഒരുപാട് വിശേഷങ്ങളെല്ലാം കണ്ടു. ഇനിയൊന്നും ഡൽഹിയിൽ കാണാനില്ല. കുറേ സ്ട്രീറ്റുകൾ മാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതിനി എപ്പോഴെങ്കിലും വരുമ്പോൾ ആ വിഷമം തീർക്കാം എന്നുള്ള പ്രതീക്ഷയിൽ ബാക്കി ഇന്ത്യ ഗേറ്റിലെ വിശേഷവും രാത്രി നമ്മൾ നൈറ്റ് ഫുഡ് കഴിച്ചതും എല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാം. Tata, bye bye.